Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ആരോഗ്യ മേഖലയിൽ വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനായ മേലാറ്റൂർ ദേവരാഗത്തിലെ വി വി ദിനേശ് മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. മലപ്പുറം ഡി എം ഒ ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ആയിരുന്നു.
സ്വന്തമായി ഉണ്ടാക്കിയ നാടകങ്ങളും ക്യാമ്പയിനുകളുമായി ആരോഗ്യരംഗത്ത് ജനങ്ങളെ ബോധവൽക്കരിച്ചാണ് മേലാറ്റൂർ സ്വദേശിയായ വി വി ദിനേശ് ശ്രദ്ധ നേടിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ മേലാറ്റൂർ സി എച്ച് സിയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായാണ് ഇദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം, ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ആരോഗ്യമേഖലയിലെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്തു. ഏകാരോഗ്യം എന്നീ സർക്കാർ പരിപാടികളുടെ സംസ്ഥാന ഫാക്കൽറ്റി, ജില്ലാ ഫാക്കൽറ്റി എന്നീ സ്ഥാനങ്ങളും വഹിച്ചു. ജില്ലാ ജീവിതശൈലി രോഗനിയന്ത്രണ പരിപാടികളുടെ ഭാഗമായി സ്വന്തമായി എഴുതി സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച ചുവന്ന വെള്ളവും പ്രഷറിന്റെ മരുന്നും എന്ന കൊച്ചു നാടകം ജില്ലയിൽ ഇരുപത്തിയഞ്ചിലേറെ സ്ഥലങ്ങളിൽ അവതരിപ്പിച്ച് വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. ഔദ്യോഗിക ജീവിതത്തിനിടയിൽ എല്ലാവരുടെ ഭാഗത്തുനിന്നും മികച്ച പിന്തുണയാണ് തനിക്ക് ലഭിച്ചിരുന്നതെന്ന് വി വി ദിനേശ് പറഞ്ഞു.
ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഞാൻ ജോലി ചെയ്ത എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും പ്രാദേശിക ഭരണകൂടങ്ങളിലും ഒട്ടനവധി നൂതനമായ പരിപാടികൾ പൊതുജന സഹകരണത്തോടു കൂടിയും പ്രാദേശിക ഭരണാധികാരികളുടെ പിന്തുണയോടും കൂടി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് റിട്ടയർ ചെയ്യുന്ന കാലഘട്ടത്തിൽ വലിയ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നൽകുന്നത്. മാത്രവുമല്ല, ജോലി പ്രവേശിച്ച സമയത്തുള്ള ആരോഗ്യ രംഗത്തെ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിൽ വലിയ മാറ്റമാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ ആശുപത്രികളും അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ കേന്ദ്രങ്ങളൊക്കെ വലിയ രൂപത്തിൽ മാറ്റം വന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കെട്ടിടത്തിൻ്റെ രൂപത്തിലാണെങ്കിലും ശരി, ചികിത്സയുടെ രൂപത്തിലാണെങ്കിലും ശരി, വലിയ രൂപത്തിൽ മാറ്റം വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണോ അല്ലെങ്കിൽ വന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അടുത്തൂൺ പറ്റി പോകുന്നത് എന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട പരിപാടികളായിട്ടുള്ള ആർദ്രം മിഷൻ, അതുപോലെ ഏകാരോഗ്യം, ആരോഗ്യ ഗ്രാമം തുടങ്ങിയ പരിപാടിയിൽ ഭാഗഭാക്കാവാനും പോളിയോ നിർമ്മാർജ്ജന ഘട്ടത്തിൽ പങ്കെടുക്കാനൊക്കെ കഴിഞ്ഞത് ഞാൻ എൻ്റെ സർവീസ് കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായി കാണുന്നു. തീർച്ചയായിട്ടും ഇനി നീണ്ട കാലയളവിൽ പൊതുജനത്തിൻ്റെ അംഗീകാരം നേടിയെടുക്കുന്നതിൽ എന്നെ വലിയ തോതിൽ പിന്തുണച്ച പ്രാദേശിക പഞ്ചായത്തുകളിലെ എല്ലാ ഭരണാധികാരികളോടും പൊതുസമൂഹത്തിനോടും ആശാ, കുടുംബശ്രീ, എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടുള്ള നന്ദിയും കൂടി ഞാൻ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. ഒപ്പം എൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണ നൽകിയിട്ടുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കൊതുകുജന്യ രോഗങ്ങൾ, ജീവിതശൈലി രോഗ നിയന്ത്രണം തുടങ്ങിയ സർക്കാർ ക്യാമ്പയിൻ, ഉറക്കം വിട്ടുണരൂ ഉറവിടം നശിപ്പിക്കൂ ഷോർട്ട് ഡോക്യുമെന്ററി, പൊരിച്ചണ്ട പീങ്ങാം, കരുതലോടെ കീഴാറ്റൂർ, ഇരുന്ന് ചെയ്യുന്ന പണിക്കിടക്ക് നടന്ന് ശീലിക്കണേ തുടങ്ങിയ സ്വന്തമായി ഉണ്ടാക്കിയ പരിപാടികളും വലിയ പ്രചാരം നേടിയിരുന്നു. News bureau, Melattur.